ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കോഴി മുട്ട കൊത്തിക്കുടിക്കൽ, അതുപോലെ കോഴി മുട്ടയ്ക്ക് മുട്ടത്തോടിന് കട്ടി കുറവ്, അതുപോലെ മുട്ടത്തോടിൻ്റെ ഷേപ്പ് വ്യത്യാസം, അതുപോലെ മുട്ടത്തോടിന് കളർ വ്യത്യാസം വരും. മുട്ടത്തോടിന് കട്ടി കുറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കാൽസ്യക്കുറവാണ്. കോഴിക്ക് കാൽസ്യം കറക്റ്റ് കിട്ടുന്നില്ല എന്നാണ് അതിൻ്റെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് നമുക്ക് കറക്റ്റ് കാൽസ്യം കൊടുക്കണം. അതിനെപ്പറ്റിയുള്ള വീഡിയോസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപേ എൻ്റെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, എൻ്റെ വീഡിയോ കണ്ടമാനം ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അല്ലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിൽ കൂടുതൽ ആളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് നമ്മുടെ കോഴികൾ തമ്മിൽ കൊത്തി, നിങ്ങളുടെ കോഴികൾ തമ്മിൽ കൊത്തുണ്ടോ? കൊത്തി ചാകുന്നുണ്ട്, കൊത്തി അതിൻ്റെ മാംസം കൊത്തിയെടുക്കും, തൂവൽ കൊത്തി തിന്നും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ കോഴി വളർത്തുന്ന സമയത്ത് ഇത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഇത് കൊത്തൊക്കെ കൂടുന്നതിന് മുൻപേ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് കൊത്ത് കൂടുന്നതിന് മുൻപേ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോഴി കുഞ്ഞിനെ നമ്മൾ വളർത്തിക്കൊണ്ടിരുമ്പോൾ ഒരു 1.5 മാസം പ്രായമൊക്കെ ആകുന്ന സമയം തൊട്ടേ അതിൻ്റെ ഭക്ഷണത്തിൽ കാൽസ്യം കലർത്തണം, കുടിവെള്ളത്തിലും കാൽസ്യം കലർത്തണം. അത് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്ന കാൽസ്യമുണ്ട് നമുക്ക്. വളരെ ചിലവ് കുറഞ്ഞ് നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റുകളൊക്കെ പോയി വാങ്ങിക്കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതിന് പ്രകൃതിദത്തമായിട്ട് കിട്ടുന്ന കാൽസ്യമുണ്ട്. അത് കൊടുക്കുന്നതിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ കുമ്മായം അല്ലെങ്കിൽ നീറ്റ് കക്ക എന്നൊക്കെ പറയും. നമുക്ക് മാർക്കറ്റിൽ കിട്ടും കുമ്മായം, നമ്മുടെ വളക്കടയിൽ ചെല്ലാമെങ്കിൽ കിട്ടും. നമ്മുടെ തെങ്ങിനിടാൻ വേണ്ടിയിട്ട് കിട്ടുന്ന നീറ്റ് കക്കയുണ്ട്. ഈ സാധനം കൊണ്ടുവന്ന് ഒരു ചാക്ക്, ഇത്രയുള്ള ചാക്ക്, അത് പല സൈസുണ്ട്, വലിയ ചാക്കുണ്ട്, ചെറിയ ചാക്കുണ്ട്. വലുത് എനിക്ക് തോന്നുന്നു ഏകദേശം 200 രൂപ 150 രൂപയൊക്കെയാണ് ഞങ്ങളിവിടെ വളക്കടയിൽ കിട്ടുന്നത് വലിയ ചാക്കിന്. അത് കൊണ്ടുവന്ന് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഇത് പൊടിയും. അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഒരു ബക്കറ്റ് വെള്ളം, ഇതിപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം, എനിക്ക് 100 കോഴിയുണ്ട്, ഇത് ഒരു ബക്കറ്റ് വെള്ളമാണിത്. ഇത് ഇന്നത്തെ ആവശ്യത്തിനുള്ള വെള്ളമല്ല, ഇത് നാളത്തെ ആവശ്യത്തിനുള്ള വെള്ളമാണ്.
ഈ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇതുണ്ട്, ഇത് കുമ്മായമാണ് ഈ കാണുന്നത്, ഈ കാണുന്ന കുമ്മായമാണ്. ഈ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഈ കുമ്മായം കലർത്തണം. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത്രയും കുമ്മായം ഈ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലർത്തുവാണ്. ഇത് കണ്ടോ, ഈ വെള്ളത്തിൽ നല്ലവണ്ണം കലർത്തി ഇത് ഉടനെ കൊടുക്കില്ല കോഴിക്ക്. കലർത്തി നമ്മൾ ഇതൊന്ന് അടിയാൻ വേണ്ടി വെക്കുക. മിനിമം ഒരു 4-5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം. നമുക്ക് ഇത് എന്തൊക്കെ ഇത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനിത് കൊടുക്കുന്നത് നാളെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇതിപ്പം നാളെ ആവുമ്പോൾ ഇത് കുമ്മായം മുഴുവൻ അടിഞ്ഞ് നേരെ ഇതിൻ്റെ പൗഡർ ഫുൾ ഏറ്റവും അടിത്തട്ടിപ്പോവും. എന്നിട്ട് തെളിഞ്ഞ വെള്ളം വരും മുകൾ വശത്ത്. ആ വെള്ളം നമ്മൾ, എക്സാമ്പിൾ ഞാൻ പറയുവാണ്, ആ വെള്ളം നമ്മൾ തെളിഞ്ഞ വെള്ളം നമ്മുടെ കോഴിക്ക് നമ്മൾ ഇപ്പം 100 കോഴിക്ക് നമ്മൾ വെള്ളം കൊടുക്കണമെങ്കിൽ ഇതേലെ ഒരു മഗ്ഗ് വെള്ളം, ഒരു മഗ്ഗ് വെള്ളത്തിൽ നമ്മളൊരു 5 മഗ്ഗ് നോർമൽ വെള്ളം മിക്സ് ചെയ്യുക. ഇതിൻ്റെ തെളിവെള്ളത്തിലാണ് പറയുന്നത്. ഇതിൻ്റെ തെളിവെള്ളത്തിൽ ഒരു മഗ്ഗ് വെള്ളത്തിൽ ഒരു 5 മഗ്ഗ് വെള്ളം, നല്ല വെള്ളം മിക്സ് ചെയ്ത് നമുക്ക് കോഴിക്ക് കുടിക്കാൻ വേണ്ടി കോഴിയുടെ വെള്ളപ്പാത്രത്തിൽ കൊടുക്കാം. ഓക്കെ, അത് കറക്റ്റ് കാൽസ്യം കിട്ടും, നാച്ചുറൽ കാൽസ്യം കിട്ടും. കോഴികൾ തമ്മിൽ കൊത്തിടത്തില്ല. കോഴികൾ കറക്റ്റ് കാൽസ്യത്തിൻ്റെ കുറവാണെങ്കിൽ ഈ കോഴികൾക്ക് തളർച്ച ക്ഷീണമൊക്കെ വരും. അതുപോലെ മുട്ട കുറയും, മുട്ടത്തോടിന് കട്ടിയില്ലായ്മ. കോഴിക്ക് മുട്ട ഇടണമെന്നുണ്ടെങ്കിൽ കാൽസ്യം കണ്ടമാനം കാൽസ്യം കോഴിയുടെ ശരീരത്തിൽ വേണം. ഇത് നമുക്കതുപോലെ ആഹാരം, ചിലവർ തവിട് കോഴിത്തീറ്റയുണ്ട്, ലെയർ മാഷ്, അല്ലെങ്കിൽ മുട്ടക്കോഴിയാണെങ്കിൽ ലെയർ മാഷ്. ചിലവർ കോഴിയെ അഴിച്ചു വിട്ട് വളർത്തുന്നവരോ അല്ലാതെ കുറച്ച് കോഴിയെ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തുന്നവരൊക്കെ ഉണ്ട്. ലെയർ മാഷും തവിടും എല്ലാം കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് കുഴച്ച് ദ്രാവക രൂപത്തിൽ കൊടുക്കാറുണ്ട്, കുഴച്ച് കൊടുക്കാറുണ്ട്. ആ കുഴയ്ക്കുന്നതിനകത്ത് നമ്മൾ ഒഴിക്കുന്ന വെള്ളം, ഈ വെള്ളം ആഡ് ചെയ്താൽ ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ വെള്ളമായിട്ട് കൊടുക്കുന്നവർക്ക് ഈ പറഞ്ഞ രീതിയിലും കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം കാണിച്ചു തരാം. ഈ ഗ്ലാസ്സിൽ ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ അടിയിൽ കുമ്മായം അടിഞ്ഞേക്കുന്നുണ്ട്. ഇപ്പം ഞാനൊരു അരമണിക്കൂറായുള്ളൂ ഇതിനകത്തിലിട്ട് വെച്ചിട്ട്. ഈ കുമ്മായം ഇപ്പം നോക്കിയാൽ ചിലപ്പം കാണാൻ പറ്റും, വീഡിയോ കാണാൻ പറ്റും. ഇത് കുറേശ്ശെ താഴോട്ട് പോകുന്നുണ്ട്. ഗ്രാവിറ്റി അനുസരിച്ച് ഞാൻ മിക്സ് ചെയ്തതാണ്. ഇത് നേരെ ഏറ്റവും അടിയിൽ തട്ടി വരും. നമ്മളിത് എടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലുള്ള വെള്ളം എടുക്കാവൂ. എടുത്തിട്ട് ഈ ബക്കറ്റിലുള്ളതിൽ ഒരു മഗ്ഗ് വെള്ളം മുകളിലുള്ള എടുക്കുക. നമ്മൾ ഒരു 5 മഗ്ഗ് വെള്ളം അല്ലെങ്കിൽ ഒരു 6 മഗ്ഗ് വെള്ളം മറ്റു വെള്ളത്തിൽ മിക്സ് ചെയ്ത് കോഴിക്ക് കുടിക്കാൻ വെച്ച് കൊടുക്കുക. കോഴിക്ക് എത്രമാത്രം വെള്ളം വേണം അത്രയും. ഇപ്പോൾ 2-3 പാത്രത്തിലാണ് വെക്കുന്നെങ്കിൽ 3 പാത്രത്തിൽ ഓരോ മഗ്ഗ് വെള്ളം എടുക്കുക. കോഴിയുടെ അനുസരിച്ച് എത്ര കോഴിയുണ്ട് അനുസരിച്ച് ബാക്കി വെള്ളം കൂടെ മിക്സ് ചെയ്ത് കോഴിക്ക് കുടിക്കാൻ കൊടുക്കുക. ഏറ്റവും നല്ല കാൽസ്യം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. കാൽസ്യം സപ്ലിമെൻറ്റ് മേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് കണ്ടിന്യൂ, ഞാനിത് കണ്ടിന്യൂ കൊടുക്കുന്നുണ്ട്, കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇതാണ് ഏറ്റവും നല്ല, ഞാനിതായിരുന്നു ഇതുവരെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുവാണ്. ഒന്നുകൂടി പറയുന്നു, നമ്മുടെ ചാനൽ വ്യൂവേഴ്സ് ഒത്തിരിയുണ്ട്, ഒത്തിരി ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് അടിക്കുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോ നിർത്തുകയാണ്. നമസ്കാരം.